ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കേസിൽ വേടനെതിരെ കൂടുതൽ തെളിവുകൾ ഉണ്ടോ എന്ന കാര്യം സർക്കാർ സിംഗിൾ ബെഞ്ചിനെ അറിയിക്കും. വേടനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തോ എന്ന കാര്യത്തിലും സർക്കാർ മറുപടി നൽകും. കേസുമായി ബന്ധപ്പെട്ട വാദം മാത്രം ഉന്നയിച്ചാൽ മതിയെന്നും സമൂഹ മാധ്യമങ്ങളിൽ വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ലെന്നുമായിരുന്നു പരാതിക്കാരിയുടെ അഭിഭാഷകയോട് സിംഗിൾ ബെഞ്ച് ഉയർത്തിയ വിമർശനം. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, ഹൈക്കോടതി വേടന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞതാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി ഉണ്ടാകുമോ?
ടോം, ഇക്കാര്യത്തിൽ ഒരുപക്ഷെ ഇന്നും കോടതി കുറെ വിശദാംശങ്ങൾ ആരാഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അത് ഇന്ന് ഒരുപക്ഷെ അത് പരിഗണനയിലേക്ക് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ വേടനെതിരെ മറ്റേതെങ്കിലും കേസ് നിലനിൽക്കുന്നുണ്ടോ, നിലവിൽ എവിടെ ഏതെങ്കിലും സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എങ്കിൽ ആ കേസിന്റെ സ്വഭാവം എന്താണ്? പ്രത്യേകിച്ച് പെൺകുട്ടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറെ കാര്യങ്ങൾ കോടതി മുൻപാകെ വന്നിരുന്നു. മറ്റു ചില പരാതികൾ കൂടി ഉയർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിഷയങ്ങൾ മാത്രം ഉന്നയിക്കുക എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. എങ്കിൽ കൂടിയും സർക്കാരിനോട് പറഞ്ഞത്, സർക്കാരിനോട് കോടതി ചോദിച്ചത് മറ്റേതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ കോടതിയെ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇത് ഇന്ന് കോടതിയിൽ രേഖാമൂലം സർക്കാർ ഭാഗത്തുനിന്ന് അറിയിക്കുകയും ചെയ്യും. മറ്റ് കേസുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ, അത് ഏത് സ്വഭാവത്തിൽ ഉൾപ്പെട്ടതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ അറിയിക്കും. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലടക്കമുള്ള ഒരു വിധി പ്രസ്താവത്തിലേക്ക് കടക്കുക. ഒരുപക്ഷെ ഇന്നത്തെ നടപടികൾ ആ കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുകയായിരിക്കും. എന്തായാലും വേടന് താൽക്കാലിക ആശ്വാസമാണ് റാപ്പർ വേടൻ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. കാരണം അതിൽ ഈ കേസിൻ്റെ ഒരു തീരുമാനം, ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഒരു തീർപ്പ് വരുന്നതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് തന്നെയാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെയും ഈ കേസിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കോടതി കടക്കുമ്പോൾ തന്നെ കോടതി പറയുകയും ചെയ്തിരുന്നു. കാരണം ഇതിൽ ഈ രീതിയിൽ രണ്ടു പേർക്കും ഹിതമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക, പിന്നീട് പരാതി ഉന്നയിക്കുക, പ്രത്യേകിച്ച് ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇതെങ്ങനെയാണ് പീഡനമാകുക എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കോടതി ഒരു വാക്കാലുള്ളൊരു പരാമർശമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വാദങ്ങളിൽ കോടതി പറയുകയും ചെയ്തിരുന്നു. അന്വേഷണത്തോട് ഏത് രീതിയിലും സഹകരിക്കാൻ താൻ തയ്യാറാണ്.
ഡാനി, ഇവിടെ ഈ കോടതി ഉയർത്തിയ പ്രധാന ചോദ്യം ഇതാണ്: ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്ന്. കാരണം നമുക്കറിയാം ഏത് സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടികൾ, ഈ യുവതികൾ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നതെന്ന്. അവർ ഈ സ്വാഭാവികമായും ഈ പ്രണയബന്ധത്തിനിടെ ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടാകാം. അതിനുശേഷം അവരെ ഉപേക്ഷിച്ച് മറ്റ് ബന്ധങ്ങൾ തേടി ഇവർ പോകുമ്പോഴാണ് താൻ ചതിക്കപ്പെട്ടുവെന്ന് യുവതികൾ തിരിച്ചറിയുക. ഇവിടെ മറ്റ് രണ്ട് പരാതികൾ കൂടിയുണ്ട്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പീഡന പരാതികളിലും കോടതി സമാനമായ ചോദ്യം ഉന്നയിച്ചതാണ്. പക്ഷെ അതേ തുടർന്ന് ഇതുപോലെ ചൂഷണം നേരിട്ട് ഇരകളാകപ്പെട്ട പെൺകുട്ടികൾക്ക്, യുവതികൾക്ക് പിന്നീട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. കാരണം അവർക്കെതിരെ ചോദ്യങ്ങൾ ഉയരുന്നു, അവർക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നു. സമാനമായ രീതിയിൽ തന്നെയല്ലേ ഇവിടെയും ഈ കേസിലും വേടനെ പോലെയുള്ളവർക്ക് ജാമ്യം നൽകിയാൽ സ്വാഭാവികമായും ഇനി എങ്ങനെ ഇതുപോലെ ഇരകളാകപ്പെടുന്ന, ചൂഷണത്തിന് ഇരകളാകപ്പെടുന്ന പെൺകുട്ടികൾക്ക് എങ്ങനെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള ധൈര്യം ഉണ്ടാകും? ഡാനി.
കോടതി ടോമി, ഇക്കാര്യത്തിൽ കോടതിയിൽ നിലനിൽക്കുന്ന വാദങ്ങൾ ഈ പെൺകുട്ടി പലപ്പോഴായി ചോദിക്കുന്നത് കാര്യം ഇതുതന്നെയാണ്. കാരണം ഇയാൾക്കെതിരെ രണ്ട് പരാതികൾ സമാനമായ രീതിയിൽ തന്നെ ഉണ്ട്. അത് നേരത്തെയും തന്നെ ആരോപണങ്ങളായി മീറ്റു സമയത്ത് അതിൽ ആരോപണങ്ങളായിട്ട് തന്നെ വന്നതാണ്. പക്ഷെ പലതുകൊണ്ടും അത് പരാതിയുമായി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നത് പറയുന്നു. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു കോടതി ഇടപെടൽ കാര്യക്ഷമമാകണം. അല്ല എങ്കിൽ ഇത്തരം ഒരു പ്രവണതകൾ അല്ലെങ്കിൽ ഈ രീതിയിൽ ഇയാൾക്ക് തുടരാൻ കഴിയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നതാണ് ഈ പെൺകുട്ടിയും ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കോടതി പരിശോധിക്കുന്നുണ്ട്. എന്താണ് ആ പരാതികളുടെ ഒരു സ്വഭാവം? പ്രത്യേകിച്ച് കോടതി പറഞ്ഞു ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉന്നയിച്ചാൽ മതി എന്ന് പറഞ്ഞെങ്കിൽ കൂടിയും മറ്റ് പരാതികൾ വന്നിരിക്കുന്നതിൻ്റെ ഒരു സ്വഭാവവും കാര്യങ്ങളുമെല്ലാം തന്നെ പരിശോധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ടോം സൂചിപ്പിച്ചതുപോലെ പല ബന്ധങ്ങളും ഈ രീതിയിൽ തന്നെ മാറിയിട്ട് പിന്നീട് പരാതികളായി വരുന്നുണ്ട്. പക്ഷേ എല്ലാം അങ്ങനെ തന്നെയല്ല. കാരണം ഇതിൽ കൃത്യമായ രീതിയിലുള്ള പരാതികളുമുണ്ട്. ഇക്കാര്യങ്ങളിൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് അവർ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്ന, അവർ ഇരയാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരം പരാതികൾ കൂടി വരുന്നുണ്ട്. പക്ഷേ അവർ കൂടി മറ്റ് പല കേസുകളിൽ ഉന്നയിക്കപ്പെടുന്നത് പോലെ ആ ചില കാര്യങ്ങൾ ഈ കോടതി സംശയിച്ചതുപോലെ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പീഡനമാകുക എന്ന് ചോദിക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കൃത്യമായ കേസുകളെ, കൃത്യമായ പരാതികളെ അടയാളപ്പെടുത്തുക എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഈ കേസിൽ അത്തരം കാര്യങ്ങൾ വേറെയുണ്ടോ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ കൃത്യമാണോ എന്നത് പരിശോധിക്കാൻ വേണ്ടി തന്നെയാണ് കോടതി മറ്റ് പരാതികളുണ്ടെങ്കിൽ അത് അറിയിക്കാൻ, അതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയും ചെയ്തു. ഏതായാലും അത് കൂടി പരിഗണിച്ച ശേഷം, അതിൻ്റെ ഒരു വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ഈ കോടതിയിൽ
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ അല്പസമയത്തിനകം ഹൈക്കോടതി പരിഗണിക്കും. സ്പോട്ട് ലൈവ് പൂർണ്ണമാകും.